بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും കഠിനമായി വിലക്കിയ തിന്മയാണ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വിപണനവും അതിനുള്ള പ്രേരണയും എന്ന കാര്യത്തിൽ ഞങ്ങൾ ബോധവാന്മാരാണ്. മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻമസാല തുടങ്ങിയ എല്ലാ ലഹരി പദാർത്ഥങ്ങളും വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുകയോ ഉപയോഗിക്കുകയോ അതുപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിർവഹിക്കുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി ഞാൻ പ്രയത്നിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ ഞങ്ങൾ ചാലിയം മഹല്ല് നിവാസികൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് ഞങ്ങളുടെ ആദരണീയരായ മഹല്ല് ഖാദി അവർകളെ സാക്ഷിയാക്കി ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. അല്ലാഹു അക്ബർ.